തൃശ്ശൂരിലെ ജനങ്ങൾ പടുകൂറ്റൻ ഭൂരിപക്ഷത്തോടുകൂടി ജയിപ്പിച്ചു വിട്ട സുരേഷ് ഗോപിയെ Keralam ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ചിത്രത്തിലെ നായകനായും സുരേഷ് ഗോപി തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന് കേൾക്കുന്നുണ്ട്. തങ്ങളുടെ സുരേഷ് ഏട്ടനെ പ്രശംസിക്കാനും വാഴ്ത്താനുമുള്ള സന്മനസ് മലയാള ചലച്ചിത്ര ലോകവും കാണിച്ചു തുടങ്ങി. അത്തരമൊരു സാഹചര്യത്തിൽ ശ്രീമാൻ സുരേഷ് ഗോപിയോട് ചിലത് പറയാൻ തീർച്ചയായും പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. തൃശ്ശൂരിൽ നിന്നും ജയിച്ച സുരേഷ് ഗോപിയോടല്ല, പ്രബുദ്ധ മലയാളികളാൽ തോൽപ്പിക്കപ്പെട്ട നിലയിൽ ജൂൺ 4 വരെ Kerala ത്തിൽ കാണപ്പെട്ടിരുന്ന സുരേഷ് ഗോപിയോടാണ് പോങ്ങന് പറയാനുള്ളത്. താമര ചിഹ്നത്തിൽ മത്സരിച്ചാണ് ജയിച്ചതെങ്കിലും താങ്കളൊരു BJPക്കാരനല്ല എന്നു മാത്രവുമല്ല, താങ്കളൊരു സാമ്പ്രദായിക രാഷ്ട്രീയക്കാരൻ പോലുമല്ല. രാഷ്ട്രീയക്കാരനാവാൻ വേണ്ട യാതൊരു അടിസ്ഥാന യോഗ്യതയും താങ്കൾക്കില്ല. അതുകൊണ്ട് തന്നെ ലക്ഷണമൊത്ത ഒരു രാഷ്ട്രീയക്കാരനാവാൻ താങ്കൾക്ക് ഈ ജന്മം കഴിയുമെന്നും പോങ്ങന് തോന്നുന്നില്ല. സ്വന്തം കീശയിലെ കാശ് മുടക്കി സഹജീവിയെ സഹായിക്കുന്ന സ്വഭാവം താങ്കൾക്കുണ്ട്. മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കണ്ടാൽ നീര് നിറയുന്ന കണ്ണുകൾ താങ്കൾക്കുണ്ട്. പാവപ്പെട്ടവരെ സഹായിക്കുമ്പോൾ സംതൃപ്തി ലഭിക്കുന്ന ഒരു മനസ്സ് താങ്കൾക്കുണ്ട്. സഹജീവികളുടെ സന്തോഷം കണ്ട് ആനന്ദിക്കുന്ന ഒരുതരം മനോഭാവം താങ്കൾക്കുണ്ട്. പരിഹസിക്കുന്ന മനുഷ്യരെ സഹിഷ്ണുതയോടുകൂടി സമീപിക്കാൻ കഴിയുന്ന ഹൃദയ വിശാലത താങ്കൾക്കുണ്ട്. സംസ്കാരം, സാഹോദര്യം, സഹജീവി സ്നേഹം, സമഭാവന, സദ്ബുദ്ധി, സത്ചിന്ത മുതലായിട്ടുള്ള ദൗർബല്യങ്ങൾ താങ്കൾക്കുണ്ട്. ഇതിനെല്ലാം ഒരൊറ്റ അർത്ഥമേ ഉള്ളൂ, താങ്കൾ ലക്ഷണമൊത്ത ഒരു സാമ്പ്രദായിക രാഷ്ട്രീയക്കാരനല്ലെന്നോ അല്ലെങ്കിൽ താങ്കൾ തികവൊത്ത ഒരു ജനസേവന വ്യവസായി ആകുന്നില്ല എന്നോ അല്ല ആ അർത്ഥം. പ്രബുദ്ധ നവഹരിത Kerala ത്തെ സംബന്ധിച്ച് താങ്കൾ തീർത്തും സാധുവായ ഒരു വിഡ്ഢിയാണ്. അതുമാത്രമാണ് ഇതിൻ്റെയൊക്കെ അർത്ഥം. പരോപകാര ബുദ്ധിയും സാമൂഹ്യബോധവും പൗരചിന്തയും ഭൂതദയയും മാനവിക ഭാവവും ഒക്കെയുള്ള ഒരു സാധാരണ മനുഷ്യൻ മാത്രമാണ് താങ്കൾ. മനുഷ്യ സഹജമായ ദൗർബല്യങ്ങളൊക്കെയുള്ള തീർത്തും അസാധാരണനായിട്ടുള്ള ഒരു സാധാരണക്കാരൻ. പോങ്ങനെ സംബന്ധിച്ച് അതാണ് സുരേഷ് ഗോപി. സന്മനസ്സും സഹജീവി സ്നേഹവും സഹിഷ്ണുതയുമൊക്കെ കബളിപ്പിക്കപ്പെടാനുള്ള ഒരുവന്റെ യോഗ്യതയായി ഗണിക്കുന്നവരാണ് പ്രബുദ്ധ മലയാളികൾ. അതുകൊണ്ട് പറയുകയാണ്, ചുണ്ടുകൾ പിളർത്തി പല്ല് തെളിച്ച് കാണിക്കുന്നവരെല്ലാം താങ്കൾക്ക് സ്നേഹച്ചിരി നൽകുകയാണെന്ന് ധരിക്കുകയേ അരുത്. ഇപ്പോൾ പ്രശംസിക്കുന്നവരിൽ മിക്കവരും മുൻപ് പരിഹസിച്ചവരാണ്. ഇപ്പോൾ പിന്തുണയ്ക്കുന്നവരിൽ ഭൂരിപക്ഷം പേരും നേരത്തെ പുറം തിരിഞ്ഞു നിന്നവരാണ്. ഇപ്പോൾ പ്രോത്സാഹന വചനം ചൊരിയുന്നവരിൽ കൂടുതൽ ആളുകളും നേരത്തെ പുച്ഛിക്കാൻ നാവോങ്ങിയവരാണ്. ഇപ്പോൾ സുരേഷ് ഏട്ടൻ എന്ന് വിളിക്കുന്നവരിൽ പലരും നേരത്തെ ചാണക ഗോപി എന്ന് ആക്ഷേപിച്ചവരാണ്. ഇപ്പോൾ ആശംസ അർപ്പിക്കുന്നവരിൽ അധികം പേരും നേരത്തെ അധിക്ഷേപിക്കാൻ മത്സരിച്ചവരാണ്. ചലച്ചിത്ര മേഖലയിൽ നിന്നും എത്ര സഹപ്രവർത്തകർ താങ്കളുടെ ജയം ആഗ്രഹിച്ച് പ്രവർത്തിച്ചു? ദയവായി താങ്കളതൊന്ന് പരിശോധിക്കണം. ക്ഷമിക്കാനും പൊറുക്കാനും അങ്ങേക്ക് കഴിവുണ്ട്. പക്ഷെ മറക്കാനുള്ള കഴിവ് താങ്കൾക്കുണ്ടാവരുത്. എല്ലാം ഓർക്കണം. വെറുക്കാനും പകരം ചോദിക്കാനും പകവീട്ടാനും വേണ്ടിയല്ല, സ്വയം തോൽപ്പിക്കാതിരിക്കാൻ വേണ്ടി എല്ലാം ഓർക്കണം.
ഇന്നലെ പാഷാണമൂട്ടാൻ ശ്രമിച്ചവൻ ഇന്ന് പായസം വിളമ്പാൻ വന്നാൽ അത് രുചിക്കാതിരിക്കാനുള്ള വിവേകം കാട്ടുന്നവനെ മാത്രമേ പ്രകൃതി അനുഗ്രഹിക്കുകയുള്ളൂ എന്ന കാര്യവും താങ്കൾ മറക്കരുത്. ജയിക്കുന്നവരെ മാത്രം അംഗീകരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്ന ഒരു വലിയ സമൂഹത്തിനെ തൃപ്തിപ്പെടുത്തുക എന്നതാവരുത് അങ്ങയുടെ ലക്ഷ്യം. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിന് താങ്കൾക്കൊപ്പം പ്രചാരണ വേലക്കിറങ്ങിയിട്ടുള്ള ബിജു മേനോൻ ഇത്തവണ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കാലമായപ്പോൾ നാട് കടന്നുവെന്നാണ് കേൾക്കുന്നത്. അത്ര വലിയ വിമർശനമായിരുന്നു പ്രബുദ്ധ കേരളം ബിജു മേനോന് നേരെ ഉയർത്തിപ്പിടിച്ചത്. ബിജു വിരണ്ടുപോയി. ഇത്തവണ താങ്കളുടെ പ്രചാര വേലയ്ക്കായി എത്ര സഹപ്രവർത്തകർ സിനിമാ രംഗത്തു നിന്നും വന്നുവെന്ന് ആലോചിക്കണം. പോകൻ ഒന്നേ പറയാനുള്ളൂ, താങ്കളെ ജയിപ്പിച്ചത് തൃശ്ശൂരിലെ സാധാരണ മനുഷ്യരാണ്. TN പ്രതാപനെ സ്നേഹിക്കുന്ന ഒരു ജനസമൂഹവും ആ സാധാരണ ജനതയ്ക്കൊപ്പം തീർച്ചയായിട്ടുമുണ്ട്. പത്മജ വേണുഗോപാലിനെ ഇഷ്ടപ്പെടുന്ന മനുഷ്യരും സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് നൽകിയിട്ടുണ്ട്. ചെറു ശതമാനം വോട്ടെങ്കിലും സഖാക്കളും സംഭാവന ചെയ്തിരിക്കാം. എന്തായാലും ഒന്നുറപ്പാണ്, താങ്കളുടെ വിജയം തൃശ്ശൂരുകാരുടെ സംഭാവനയാണ്. തൃശ്ശൂർ താങ്കൾ എടുക്കുകയായിരുന്നില്ല, തൃശ്ശൂരുകാർ അവരുടെ തൃശ്ശൂരിനെ വളരെ സന്തോഷത്തോടെ സുരേഷ് ഗോപിക്ക് എടുത്തു നൽകുകയായിരുന്നു. ഒരുപക്ഷെ കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം എന്ന പദവിക്ക് തൃശ്ശൂർ അർഹമായത്, ശരിക്കും അർഹമായത് ഈ സമയത്തായിരിക്കണം. തീർച്ചയായിട്ടും അങ്ങനെയാണ് പോകേണ്ട ഒരു കാഴ്ച, അല്ലേ? ഇന്നലെ വരെ ചാണകക്കുഴിയിൽ കിടക്കുന്ന ഒരു സംഘിപ്പുഴുവായി ഗണിച്ച് അവഗണിച്ച ചലച്ചിത്ര പ്രവർത്തകർക്ക് മുന്നിൽ താങ്കളെ സുരേഷേട്ടനായി ഉയർത്തിയത് തൃശ്ശൂരിലെ സാധാരണ മനുഷ്യരാണ്. അവരെ ഓർത്താണ് താങ്കൾ അഭിമാനിക്കേണ്ടത്. അവരെയാണ് താങ്കൾ പ്രതിനിധീകരിക്കേണ്ടത്. പ്രബുദ്ധ മലയാളികൾക്കും താങ്കളുടെ സഹപ്രവർത്തകരായിട്ടുള്ള ചലച്ചിത്ര ജീവികൾക്കും താങ്കൾ ഇന്ന് പ്രിയപ്പെട്ടവനായെങ്കിൽ അതിന് പിന്നിൽ ഒന്നേ ഉള്ളൂ, കനത്ത ആസനം താങ്ങാനുള്ള അവരുടെ സവിശേഷമായിട്ടുള്ള സിദ്ധി. ഒരുപക്ഷെ സുരേഷ് ഗോപി നാളെ ഈ മഹാരാജ്യത്തെ ഒരു മന്ത്രിയാകുമെന്ന തിരിച്ചറിവാണ് അവരെ ഈ നിലയിലൊരു സമീപനം കൈക്കൊള്ളാൻ പ്രേരിപ്പിക്കുന്നത്. ഇന്നലെ വരെ ചാണകക്കുഴിയിൽ കിടന്ന സുരേഷ് ഗോപി വമ്പൻ വിജയത്തോടുകൂടി തന്റെ സാമൂഹ്യ മൂല്യം കുത്തനെ അങ്ങോട്ട് ഉയർത്തി. ഇന്ന് സുരേഷ് ഗോപി വെറുമൊരു സംഘിപ്പുഴുവല്ല, താമരയിൽ വിരിഞ്ഞിരിക്കുന്ന പുരുഷ മഹാലക്ഷ്മിയാണ് അദ്ദേഹം. അധികാരവും സ്വാധീനശേഷിയുമൊക്കെയായി നാളെ ഈ രാജ്യത്ത് വാഴാൻ പോകുന്ന ഒരു മഹാമന്ത്രിയാണ് സുരേഷ് ഗോപി. കനത്ത ആസനം താങ്ങികളെ ഒരിക്കലും നമ്പരുത്. താങ്കളുടെ സാമൂഹ്യ മൂല്യം ഉയർത്തിയത് തൃശ്ശൂരുകാരുടെ സന്മനസ്സാണ്. അതിനെ മാത്രം താങ്കൾ പരിഗണിക്കുക. ഇപ്പോൾ ഒപ്പം കൂടി പ്രശംസാ പായസം വിളമ്പുന്നവർ ഇന്നലെ പാഷാണമൂട്ടിയവരാണെന്ന സത്യം താങ്കൾ മറക്കരുത്. തോറ്റും തോൽപ്പിക്കപ്പെട്ടും കിടന്ന താങ്കളെ വിജയിപ്പിച്ച തൃശ്ശൂരുകാരെ തോൽപ്പിക്കുന്ന നിലയിൽ താങ്കൾ പ്രവർത്തിക്കില്ലെന്ന് ഈ പോങ്ങന് വളരെ നന്നായിട്ടറിയാം. പക്ഷെ താങ്കളുടെ നന്മയും സഹജീവി സ്നേഹവും നിഷ്കളങ്ക ബുദ്ധിയും കരുണയും ഒക്കെ താങ്കളെ ആ ചലച്ചിത്ര പരീക്ഷകൾക്ക് ഒറ്റുകൊടുക്കുമോ എന്ന ഒരു പേടി പോങ്ങനുണ്ടായി. അതുകൊണ്ടാണ് തൽക്കാലം ഒരല്പസമയം കിട്ടിയപ്പോൾ ഓടി ആശുപത്രിയിൽ നിന്നും ഇങ്ങോട്ടേക്ക് വന്ന് ഞാൻ ഇത്രയും ഒന്ന് പറഞ്ഞതിന് ശേഷം തിരിച്ച് അങ്ങോട്ടേക്ക് പറക്കാം എന്ന് വിചാരിച്ചത്. താങ്കൾക്ക് നന്മകൾ, തൃശ്ശൂർക്കാർക്ക് അഭിനന്ദനങ്ങൾ. ശരിയായ തെരഞ്ഞെടുപ്പാണ് നിങ്ങൾ നടത്തിയത്. അടുത്ത 5 കൊല്ലം കഴിയുമ്പോൾ തൃശ്ശൂരിനെ കണ്ട് കേരളം അതിശയിച്ചു പോകുമെന്നത് ഉറപ്പ്. ജനാധിപത്യത്തിൽ ജയിക്കേണ്ടത് സുരേഷ് ഗോപിമാരാണ്. അത് തൃശ്ശൂരുകാർ തിരിച്ചറിഞ്ഞു. സന്തോഷം.
നാളെ അത് kerala തിരിച്ചറിഞ്ഞാൽ കൂടുതൽ സന്തോഷം. ഏത് പാർട്ടിയിലും ഏത് പാർട്ടിയിലെയും സുരേഷ് ഗോപിമാർ തീർച്ചയായിട്ടും ജനപ്രതിനിധികളായി മാറട്ടെ. അത്രേ പൊങ്ങന് പറയാനുള്ളൂ. പിന്നെ പൊങ്ങൻ്റെ അമ്മയുടെ വിശേഷങ്ങൾ അറിയാവുന്ന ചിലർ തീർച്ചയായിട്ടും ചോദിക്കുന്നുണ്ട് പൊങ്ങനോട് എന്തായി അവസ്ഥ എന്നുള്ളത്. അമ്മ.